സവാള പച്ചയ്ക്ക് കഴിച്ചാൽ മോശം കൊളസ്ട്രോൾ കുറയുമോ? ഉത്തരമിതാ. അനേകം ഗുണങ്ങളുള്ള ഭക്ഷ്യവസ്തുവാണ് സവാള. പ്രധാന ഭക്ഷണത്തിന് ശേഷമോ ഇടയ്ക്കിടെയോ സവാള കഴിക്കുന്ന ശീലം ഇന്ന് പലരിലുമുണ്ട്. പ്ലേറ്റിൽ ഭംഗിക്കും ചിലർ സവാള വെക്കാറുണ്ട്. സവാളയിൽ ഉയർന്ന ജലാംശം അടങ്ങിയിട്ടുണ്ട്. അവ പച്ചയായി കഴിക്കുന്നത് ശരീരത്തിന് ശ്രമിക്കാതെ തന്നെ ദ്രാവകങ്ങൾ എളുപ്പത്തിൽ നൽകുന്നു. സവാളയിൽ പ്രീബയോട്ടിക്കുകൾ അടങ്ങിയിട്ടുണ്ട്. നല്ല കുടലിലെ നല്ല ബാക്ടീരിയകളെ സന്തോഷത്തോടെ നിലനിർത്താൻ സഹായിക്കുന്നു. അതിനാൽ സവാള പച്ചയ്ക്ക് കഴിക്കുന്നത് ദഹന പ്രശ്നങ്ങൾ അകറ്റുന്നു. പച്ച സവാളയിൽ സൾഫർ വളരെ കൂടുതലാണ്. ഇതിലെ ക്യാൻസർ വിരുദ്ധ ഗുണങ്ങൾ ക്യാൻസർ കോശങ്ങളുടെ വളർച്ചയെ തടയുന്നു. ആമാശയം, വൻകുടൽ ക്യാൻസറുകൾ കുറയ്ക്കാൻ ഒരു പരിധിവരെ സഹായിക്കുന്നതാണ് സവാള. പച്ച സവാള കഴിക്കുന്നത് പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ ശരീരത്തെ സഹായിക്കുന്നു. ഹൃദയാരോഗ്യത്തിനും ഇത് ബാധകമാണ്. രക്തം നേർത്തതാക്കാനും രക്തചംക്രമണം മെച്ചപ്പെടുത്താനും സഹായിക്കുന്ന പ്രകൃതിദത്ത ആന്റി ഓക്സിഡന്റുകൾ പച്ച സവാളയിൽ അടങ്ങിയിട്ടുണ്ട്. സവാളയിലും ഉള്ളിയിലും അടങ്ങിയിരിക്കുന്ന പ്രീബയോട്ടിക് ഫൈബറുകൾ ഉദരത്തെ നല്ല ബാക്ടീരിയകളുടെ എണ്ണം വർദ്ധിപ്പിക്കാൻ സഹായിക്കും. ഭക്ഷണത്തിന്റെ ആഗിരണം എളുപ്പമാക്കുന്നതിനൊപ്പം ദഹനം സുഗമമാക്കുന്നതിനും ശരീരഭാരം കുറയ്ക്കുന്നതിനും സഹായിക്കും. കൊളസ്ട്രോൾ ഉള്ളവർക്കും സവാള ധൈര്യമായി കഴിക്കാം. വയറിലെ കൊഴുപ്പ് നീക്കം ചെയ്യാൻ സവാളയിൽ അടങ്ങിയിരിക്കുന്ന ഘടകങ്ങൾ സഹായിക്കും. വിറ്റമിൻ സിയുടെ കലവറയാണ് സവാളയും ചെറിയുള്ളിയും. പ്രതിരോധ ശക്തി കൂട്ടാൻ ഇവ രണ്ടും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം. വറുത്ത മീനിനൊപ്പം ബീഫ് ഫ്രൈ അടക്കമുള്ള രുചികരമായ ഭക്ഷണങ്ങൾക്കൊപ്പവും സവാളയും ഉൾപ്പെടുത്തുന്നത് രുചി കൂട്ടാൻ മാത്രമല്ല, എണ്ണയടക്കമുള്ള ചേരുവകളുടെ പാർശ്വഫലങ്ങൾ കുറയ്ക്കാനും പച്ച സവാള സഹായിക്കും. കാരണം ഇവയിലെ കൊഴുപ്പ് വലിച്ചെടുക്കാനും സവാളയ്ക്ക് കഴിവുണ്ട്. മോശം കൊളസ്ട്രോൾ കുറയ്ക്കുന്നതിന് പച്ച സവാള സഹായമാണ്. കാരണം സവാളയിൽ കെർസൈറ്റിൻ, മറ്റ് ഫ്ലവനോയിഡുകൾ തുടങ്ങിയ സംയുക്തങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഇവയ്ക്ക് ആന്റി ഓക്സിഡന്റും ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളുമുണ്ട്. പച്ച സവാളയുടെ പതിവ് ഉപഭോഗം കൊളസ്ട്രോൾ അളവ് മെച്ചപ്പെടുത്തുന്നതിലൂടെയും ധമനികളുടെ പ്ലാക്ക് രൂപീകരണം കുറയ്ക്കുന്നതിലൂടെയും ഹൃദ്രോഗ സാധ്യത കുറയ്ക്കാൻ സഹായിക്കുമെന്ന് ഗവേഷണങ്ങൾ സൂചിപ്പിക്കുന്നു.